കരുനാഗപ്പള്ളിയിൽ പെൺപുലികൾ ഇറങ്ങി. തൊടിയൂരിലാണ് ഓണക്കാഴ്ചയുടെ ഭാഗമായി പുലികൾ ഇറങ്ങിയത്. തൊടിയൂർ പുലിയൂർ വഞ്ചി വടക്ക് EMS വനിതാ ഗ്രന്ഥശാല പ്രവർത്തകരാണ് വനിതകളുടെ പുലികളിയുമായി നാട്ടിലിറങ്ങിയത്.
EMS വനിതാ ഗ്രന്ഥശാല എന്നും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അവർ ഓണക്കാലത്ത് നടത്തുന്ന പല പരിപാടികളും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വൈറലായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉറിയടി തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഉറിയടി കാണുകയും അതിന് ആസ്വാദകരമായ രീതിയിൽ കമൻ്റ് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരൊരു പുതിയ പ്രക്രിയയുമായി വന്നിരിക്കുകയാണ്. പ്രദേശത്തെ ചെറുപ്പക്കാരായ വനിതകളെല്ലാം കൂടി സംഘടിപ്പിച്ചുകൊണ്ട് പുലികളി ആണുങ്ങൾക്ക് മാത്രമല്ല വശം, പെൺകുട്ടികൾക്കും പുലി കളിക്കാൻ അറിയാം, ഞങ്ങൾ വേടനായും പുലികളായും ഒക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് 10-12 പെൺകുട്ടികൾ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിൽ പുലികളായി ഇറങ്ങുമ്പോൾ ഈ കെട്ടകാലത്തൊരു പുതിയ സന്ദേശമാണ്. ഏത് പ്രവൃത്തിയിലും പെൺകുട്ടികൾ പിന്നിലല്ല, ഞങ്ങളും ഈ സമൂഹത്തിനോടൊപ്പമുണ്ട്. ഓണാഘോഷങ്ങളിൽ ഇങ്ങനെ പുലികളി പുരുഷവർഗത്തിൻ്റെ മാത്രം മേധാവിത്വത്തിൻ്റെതല്ല, പെൺകുട്ടികൾക്കും വശമാണ് എന്ന് പറയുന്നതിനും അതിനോടൊപ്പം തന്നെ ഇത് ഒരു ഘോഷയാത്രയായി ഇവിടെ നിന്ന് അതിൻ്റെ ഒരു വിളംബര ജാഥയായി പോകുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അതിനെ പിന്നിൽ അണിനിരക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ്.
ഓണനിലാവും മഴയും നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിലാണ് തൊടിയൂരിൽ പെൺപുലികൾ ഇറങ്ങിയത്. വിദ്യാർത്ഥികളും വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരുമായ യുവതികൾ പെൺപുലികളായി വേഷമിട്ടപ്പോൾ അത് നാടിന് പുതിയ ഓണക്കാഴ്ചയായി. തൊടിയൂർ പുലിയൂർ വഞ്ചി വടക്ക് EMS വനിതാ ഗ്രന്ഥശാലയുടെ മുന്നിൽ നിന്നുമാണ് പുലികളി സംഘം നാട്ടിലിറങ്ങിയത്. പെൺപുലി സംഘത്തെ കണ്ട നാട്ടുകാരും ഒത്തുചേർന്നു. 15 അംഗങ്ങളടങ്ങുന്ന സംഘമാണ് പുലികളിയുമായി നാട്ടിലിറങ്ങിയത്. തൃശൂരിലെ പുലിവേഷങ്ങൾ കണ്ട് പരിചിതരായ ആളുകൾക്ക് മുന്നിൽ അവിടുത്തെ പുരുഷ പുലികളെ വെല്ലുന്ന തരത്തിലായിരുന്നു പെൺപുലികൾ തൊടിയൂരിൽ ചുവട് വെച്ചിറങ്ങിയത്. 15 മിനിറ്റ് നേരത്തോളമാണ് ഒരു പ്രദേശത്ത് പുലികളി അവതരിപ്പിക്കുന്നത്.
നൂറോളം വരുന്ന സംഘവും പുലികളിയെ അനുഗമിച്ചിരുന്നു. കരടിയായി ആരാധ്യയും വേട്ടക്കാരായി ഗാഥയും ആരവും മാവേലിയായി അഭിജിത്തും സഹായികളായി അമൃതയും അപർണയും അടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്. കീർത്തന, പ്രാർത്ഥന, ഇന്ദുലക്ഷ്മി, ലക്ഷ്മിരാജൻ, വിഷ്ണുപ്രിയ, ദേവു, ദേവിക, ആർദ്ര, അഖില, ഗാർഗി എന്നിവരാണ് പെൺപുലി വേഷത്തിൽ ഇറങ്ങിയത്.
EMS വനിതാ ഗ്രന്ഥശാല കരുനാഗപ്പള്ളി താലൂക്കിൽ തന്നെ രണ്ട് വനിതാ ഗ്രന്ഥശാലകളാണുള്ളത്. അത് ഈ തൊടിയൂരിലെ നമ്മുടെ EMS വനിതാ ഗ്രന്ഥശാല എല്ലാ വർഷവും ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഓണാഘോഷ പരിപാടികൾ തിരുവോണ ദിവസം നടത്തി വരാറുണ്ട്. എന്നാൽ ഈ വർഷം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരു വിളംബര ഘോഷയാത്ര നടത്താൻ തീരുമാനിച്ച്. ആ വിളംബര ഘോഷയാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ സ്ത്രീകളുടെ പുലികളി നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അപ്പം ഈ പ്രദേശത്തുള്ള എല്ലാ സ്ത്രീകളെയും ആ ഘോഷയാത്രയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ സ്ത്രീകളായിട്ടുള്ളവർ പുലികളി, സാധാരണ നമ്മൾ കണ്ടുവരുന്നത് പുരുഷന്മാരുടെ പുലികളിയാണ്. ഈ പ്രദേശത്ത് തന്നെ ഇപ്പം തന്നെ 10ഓളം പുലികളി സംഘങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം പുരുഷന്മാരുടേതാണ്. എന്നാൽ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം സ്ത്രീകളുടെ പുലികളി ഇറങ്ങുന്നതിനെ പറ്റി ഒന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി നമ്മൾ ഒരു മാസം കൊണ്ട് നീണ്ട പരിശ്രമത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇത് എങ്ങനെ എത്രത്തോളം വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കായിരുന്നു. പിന്നെ നമുക്ക് ഇതിന് സപ്പോർട്ടായിട്ട് ഈ പ്രദേശത്തുള്ള എല്ലാവരും നമ്മളോടൊപ്പം നിന്ന് ഓരോ വർഷവും നമ്മൾ നടത്തുന്ന തിരുവോണ ദിവസം നടത്തുന്ന ഓണാഘോഷം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളായിരുന്നു.
പൂർണ്ണമായും വനിതകളുടെ നേതൃത്വത്തിലായിരുന്നു സംഘാടനം. ഗ്രന്ഥശാല സെക്രട്ടറി ജസീന, ലൈബ്രറിയൻ രഞ്ജിനി, വിലോല, പ്രസന്ന, ലിപി, ചന്ദ്രിക, മീന തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം VP Jayaprakash മേനോനാണ് പുലികളി ഉദ്ഘാടനം ചെയ്തത്. ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ അനിലാർ പാലവിള പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം M Suresh Kumar, V Vimal Roy എന്നിവരും പങ്കെടുത്തു. ബാലവേദി, യുവജനവേദി പ്രവർത്തകരും പെൺപുലികൾക്ക് ഒപ്പം ചേർന്നു. News bureau, Karunagappally.